നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ എമ്മാതിരി നാണക്കേട് Brazil ഇന് അത്തരത്തിലുള്ള ഒരു നാണക്കേടാണ് ബ്യൂണസ് അയേഴ്സിലെ മോണമെൻ്റൽ സ്റ്റേഡിയത്തിൽ ലഭിച്ചത്. അർജന്റീന താരങ്ങൾ നിങ്ങളൊന്നുമല്ല എന്ന് Brazil ടീമിനെയും താരങ്ങളെയും അങ്ങ് ബോധ്യപ്പെടുത്തി വിട്ടു. അതിൻ്റെ ഓരോ നിമിഷങ്ങളും ഒരു കാലത്തും Brazil താരങ്ങൾ മറക്കില്ല. അങ്ങനെയാ പണി കൊടുത്ത് വിട്ടിരിക്കുന്നത്. അതിലെ ചില നിമിഷങ്ങൾ, ഒന്ന് എൻസോയുടെ ആ ഗോള് തന്നെ, അതിനി ഒരു കാലത്തും Brazil മറക്കില്ല. അത്തരത്തിൽ 10-33 ടച്ചുകൾ, പിന്നെ 1.5 മിനിറ്റായിട്ട് Brazil ഇന് ബോൾ തൊടാൻ പോലും കൊടുത്തില്ല. അങ്ങനെ വന്ന നീക്കത്തിൽ നിന്നാണ് ആ ഗോള്. മുമ്പും അർജന്റീന ഇത്തരത്തിലുള്ള ഗോളുകൾ വേൾഡ് കപ്പിലൊക്കെ അടിച്ചിട്ടുണ്ട്, നമുക്ക് ഓർമ്മയുണ്ടത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അതിനേക്കാൾ വലിയ ഒരു മാനം കെടുത്തൽ അല്ലെങ്കിൽ നാണം കെടുത്തൽ കളിയുടെ അവസാന ഘട്ടത്തിൽ ദിബു മാർട്ടിനസ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിലേക്ക് വന്ന ബോൾ അദ്ദേഹം ജഗിൾ ചെയ്യുന്നു, ഇങ്ങനെ കാലിൽ നിന്ന് ഇങ്ങനെ മുകളിലേക്കിട്ട് ജഗിൾ ചെയ്യുകയാണ്. ഒരു കളിയിലാണ് നടക്കുന്നത്. അത് വേൾഡ് കപ്പ് ക്വാളിഫയറിൽ 5 തവണ ലോകകപ്പ് നേടിയിട്ടുണ്ട് എന്ന് അഭിമാനിക്കുന്ന Brazil ടീമിനെതിരെയാണ് ഇമ്മാതിരി പണി ചെയ്യുന്നത്. കളിയാക്കുന്നതിൻ്റെ അങ്ങേയറ്റം എമി മാർട്ടിനസ് അത് ചെയ്യുമ്പോൾ ആരാധകർ വലിയ ആവേശത്തിൽ ശബ്ദമുണ്ടാക്കുന്നുണ്ട്. മോണമെൻ്റൽ സ്റ്റേഡിയം ശബ്ദമുഖരിതമാവുകയാണ്. അവിടെ നിറഞ്ഞിരിക്കുന്ന ആരാധകർ, പതിനായിരക്കണക്കിന് ആരാധകരുടെ ഗംഭീരമായ ശബ്ദം കൊണ്ട് മോണമെൻ്റൽ സ്റ്റേഡിയം വിറച്ചു. ഒരാൾക്ക് മാത്രം, അർജന്റീനയുടെ ഭാഗത്തുനിന്ന് ഒരാൾക്ക് മാത്രം അത് പിടിച്ചില്ല. അതെ, സാക്ഷാൽ ലയണൽ സ്കലോനിക്ക്. അദ്ദേഹം ഉടൻ തന്നെ തൻ്റെ ജസ്റ്റർ അവിടെ നിന്ന് ദിബുവിൻ്റെ നേരെ ഇങ്ങനെ കാണിച്ചിട്ട് ചെയ്യരുതത്, ആ പണി ഇനി ചെയ്യരുത് എന്ന് കാണിക്കുന്നുണ്ട്. ഇത് ഫുട്ബോളാണ്. എതിരാളികളെ നാണം കെടുത്താനും മാനം കെടുത്താനും ഉള്ളതല്ല. എതിരാളികളെ റെസ്പെക്റ്റ് ചെയ്യണം എന്ന് തന്നെ കൃത്യമായിട്ട് അദ്ദേഹം അവിടെ നിന്ന് ജസ്റ്ററിലൂടെ എമി മാർട്ടിനസിന് കാണിച്ചു കൊടുത്തു. അതാണ് ലയണൽ Scaloni. ഏതുയരത്തിൽ നിൽക്കുമ്പോഴും അദ്ദേഹം തൻ്റെ മാന്യത വിട്ട് കളിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളിലൊന്നും നമുക്ക് എതിരാളികളെ മാനം കെടുത്തുന്ന നാണം കെടുത്തുന്ന തരത്തിലുള്ള വാക്കുകൾ വരാറുമില്ല. സ്വന്തം ഹാർഡ് വർക്കിൽ അദ്ദേഹം വിശ്വസിക്കുന്നു, സ്വന്തം കഴിവിൽ അദ്ദേഹം വിശ്വസിക്കുന്നു, അതിൻ്റെ ഫലം കൊയ്തെടുക്കുന്നു. അതാണ് സംഭവിക്കുന്നത്. എതിരാളികളെ ഡിസ്റെസ്പെക്റ്റ് ചെയ്യാനുള്ളതല്ല ഫുട്ബോൾ കളം എന്ന് അദ്ദേഹം ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. അതാണ് എമി മാർട്ടിനസ് അത് ചെയ്യുമ്പോൾ അവിടെ നിന്ന് ഇമ്മീഡിയറ്റ്ലി ആ ടെക്നിക്കൽ ഏരിയയിൽ നിന്ന് സ്കലോനിയുടെ റിയാക്ഷനും വന്നു. ആ വീഡിയോ ഒക്കെ ഒരു പക്ഷേ ഈ എല്ലാവരും ഒന്ന് എടുത്ത് കാണണം, എങ്ങനെ കളിക്കളത്തിൽ എതിരാളികളെ ബഹുമാനിക്കണം എന്ന് കാണിച്ചു കൊടുക്കുന്ന ഒരു കോച്ച്. ഏതായാലും കളിക്ക് ശേഷം റാഫീഞ്ഞയുടെ കാര്യത്തിലും Scaloni നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? എനിക്ക് റാഫീഞ്ഞയോട് ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല, ഞാൻ അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കുന്നു. എനിക്ക് മനസ്സിലാവും അദ്ദേഹം തൻ്റെ രാജ്യത്തെ ഡിഫെൻഡ് ചെയ്യുകയല്ലേ ചെയ്യുന്നത്, പർപ്പസ്ഫുള്ളി ആരെയും വേദനിപ്പിക്കാനായിരിക്കില്ല Raphinha അത് പറഞ്ഞത് എന്നെനിക്ക് ഉറപ്പുണ്ട് എന്നുകൂടി Scaloni പറയുന്നുണ്ട്. ഏതായാലും സ്കലോനിയുടെ ഈ മനോഭാവം, സ്കലോനിയുടെ ഈ ആറ്റിറ്റ്യൂഡ്, അദ്ദേഹത്തിൻ്റെ ഈ മാന്യത, ഈ പക്വത, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഔന്നത്യം വർദ്ധിപ്പിക്കുകയുള്ളൂ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.